അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സത്യസന്ധത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിലൂടെയാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാര്യയ്ക്ക് ഭർത്താവിനെ വിശ്വാസമില്ലായ്മ, ഭർത്താവിന് ഭാര്യയെ വിശ്വാസമില്ലായ്മ, മാതാപിതാക്കൾക്ക് മക്കളെ വിശ്വാസമില്ലായ്മ, ഇങ്ങനെ തുടങ്ങി കുടുംബജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും ബിസിനസ്സിൻ്റെ മേഖലകളിലെല്ലാം പറ്റിപ്പും വെട്ടിപ്പും തട്ടിപ്പും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ തിന്മകളുടെ ലോകത്തിലൂടെ കടന്നുപോകുമ്പോൾ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ നിഴലിച്ചു നിൽക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയാണ് സത്യസന്ധത എന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ കൽപ്പിക്കുകയാണ്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ് വകൂനൂ മഅസ്സാദിഖീൻ. വിശ്വാസികളെ എന്ന് വിളിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം സത്യസന്ധന്മാരുടെ കൂടെയായിരിക്കണം കൂടേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യസന്ധതയുടെയും കളവിൻ്റെയും അന്തരങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ അലൈക്കും ബിസ്സിദ്ഖ് ഫഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർ വ ഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന. പ്രവാചകൻ പറയാണ്, സത്യസന്ധത എന്നത് അത് പുണ്യത്തിലേക്ക്, ആ പുണ്യം സ്വർഗത്തിലേക്കും നയിക്കുമെന്നാണ്. വ ഇയ്യാക്കും വൽ കദിബ് ഫഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലൻ നാർ. കളവ് എന്നത് അത് തിന്മയിലേക്ക് നയിക്കും, ആ തിന്മ നരകത്തിലേക്ക് നയിക്കും എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇതിനെ രണ്ടിനെയും പറഞ്ഞത് അസ്സിദ്ഖു അമാന വൽ കദിബു ഖിയാന. സത്യസന്ധത എന്നത് അമാനത്താണ്, എന്നാൽ വൽ കദിബു ഖിയാനത്ത്, കളവ് എന്നത് വഞ്ചനയാണ് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സത്യസന്ധത ഉണ്ടാക്കി തീർക്കുക എന്നത് അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അമ്പിയാക്കന്മാർക്കും മുർസലീങ്ങൾക്കുമുള്ള സ്വഭാവമായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞു. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചപ്പോൾ പോലും പറഞ്ഞത് വജഅൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, പരലോകത്ത് സത്യസന്ധന്മാരുടെ കൂട്ടത്തിൽ ആക്കണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സർട്ടിഫിക്കറ്റ് നൽകിയത് വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ, സത്യസന്ധനായ നബിയാകുന്നു എന്നാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് വിശേഷിപ്പിച്ചത്. അതേപോലെ തന്നെ ഇസ്ഹാഖ് നബിയെക്കുറിച്ചും യഅഖൂബ് നബിയെക്കുറിച്ചും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെക്കുറിച്ചും ഇദ്രീസ് അലൈഹി ഇസ്ലാമിനെക്കുറിച്ചുമെല്ലാം വിശുദ്ധ ഖുർആനിൽ സമാനമായ പരാമർശങ്ങൾ നടത്തിയതായി കൊണ്ട് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പോലും വായിക്കുമ്പോൾ ശത്രുക്കൾ പോലും പറഞ്ഞത് മാ ജറബ്ന അലൈക ഇല്ലാ സിദ്ഖൻ, താങ്കളിൽ സത്യസന്ധതയല്ലാതെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ സഹോദരന്മാരെ, ജീവിതത്തിൽ നിഴലിച്ചു നിൽക്കേണ്ട ഏറ്റവും നല്ല സ്വഭാവ വിശേഷണമാണ് സത്യസന്ധതയുണ്ടാവുക എന്നത്. അത് നമ്മുടെ വിശ്വാസത്തിലുണ്ടാകണം, നമ്മുടെ കർമ്മങ്ങളിലുണ്ടാകണം, നമ്മുടെ സംസാരങ്ങളിലുണ്ടാകണം, നമ്മുടെ എല്ലാ ഇടപാടുകളിലും ആ രൂപത്തിലുള്ള സത്യസന്ധത കച്ചവട മേഖലകളിൽ പോലും ഉണ്ടാകണമെന്ന് ദീന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ രൂപത്തിൽ സത്യസന്ധതയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് കിട്ടാനിരിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ ജനങ്ങളിൽ ഉത്തമനാകാൻ സാധിക്കും എന്നാണ് ഒന്നാമത്തത്. സ്വഹാബികൾ ചോദിക്കുകയാണ്, അയ്യുന്നാസി അഫ്ളൽ, പ്രവാചകരെ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യനാരാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മഖ്മൂമുൽ ഖൽബ് വസുദൂഖുൽ ലിസാൻ. അതിൽ രണ്ടാമത്തെ വിഷയമാണ് നമ്മുടെ വിഷയം, സത്യസന്ധതയുള്ള നാവ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമത്തെ ഗുണമായി എടുത്തു പറയുന്നുണ്ട്. രണ്ടാമത്തത് പ്രാർത്ഥന ലഭിക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ആരെങ്കിലും സത്യസന്ധമായിക്കൊണ്ട് അള്ളാഹുവിനോട് രക്തസാക്ഷ്യത്തെ ചോദിച്ചു കഴിഞ്ഞാൽ അവന് അവൻ കിടന്നുറങ്ങുന്ന വിരിപ്പിലാണെങ്കിലും അവന് ശുഹദാക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടും എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുപോലെ തന്നെ ബറക്കത്ത് ലഭിക്കും. രണ്ടുപേർ തമ്മിൽ കച്ചവടം നടത്തുന്ന സമയത്ത് അവിടെ സത്യസന്ധമായ കച്ചവടമാണ് നടത്തുന്നതെങ്കിൽ ആ കച്ചവടത്തിൽ ബറക്കത്ത് നൽകും. അതല്ല കളവിലൂടെയാണ് അവരുടെ കച്ചവടമെങ്കിൽ അവർക്കതിൽ നഷ്ടം സംഭവിക്കുകയും ബറക്കത്ത് നഷ്ടപ്പെടുകയും ചെയ്യുമെന്നാണ്. നാലാമത്തത് മനഃശാന്തി ലഭിക്കുമെന്നാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഫ ഇന്ന സിദ്ഖ തുമഅനീനത്തുൻ, സത്യസന്ധത എന്നത് മനഃശാന്തി ലഭിക്കുന്ന കാര്യമാണ് എന്നാണ്. ഇല്ലെങ്കിലോ അസ്വസ്ഥതയുണ്ടാകും. ഞാൻ പറഞ്ഞ കളവ് മറ്റുള്ളവരറിയുമോ, മറ്റുള്ളവർ അറിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞു മനസ്സ് അസ്വസ്ഥമാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അഞ്ചാമത്തത് എല്ലാറ്റിനുമുപരി അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു തആല പാരത്രിക ലോകത്ത് ഈ സത്യസന്ധന്മാരെ ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല പറയാണ്, ഖാല അല്ലാഹു ഹാദാ യൗമു യൻഫഉ സ്സാദിഖീന സിദ്ഖുഹും ലഹും ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറദു അൻഹു. അല്ലാഹ് പറയാണ്, ആ പരലോകത്ത് സത്യസന്ധന്മാരുടെ സത്യസന്ധതയ്ക്കുള്ള പ്രതിഫലം ലഭിക്കുന്ന ദിവസം അന്ന് ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അവർക്ക് താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പ് അവർക്ക് ലഭിക്കും. അവർ എന്നെന്നും അതിൽ നിത്യവാസിയായിരിക്കും. എന്നിട്ടോ അല്ലാഹ് പറയാണ്, റളിയല്ലാഹു അൻഹും വറദു അൻഹ്, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടു, അവരും അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടു. ദാലിക്കൽ ഫൗസുൽ അലീം, അതാണ് വമ്പിച്ച വിജയമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുമ്പോൾ ആ വമ്പിച്ച വിജയത്തിലായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് സത്യസന്ധത ജീവിതത്തിൽ പുലർത്തിക്കൊണ്ട് ജീവിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ.
Peace Radio.